നാഥനില്ലാ പടയായി മാറുമ്പോ നാഥനുള്ള ഞങ്ങൾ പറയുന്നതേ ഇവിടെ സ്ഥിരപ്പെടൂ. അത് ഞങ്ങളുടെ പവറല്ല. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മശായിഖുണ്ട്. അവര് വരച്ച വരയുടെ അപ്പുറത്തേക്ക് ഞങ്ങൾ പോവുകയില്ല എന്നതാണ് അതിന്റെ കാരണം. അപ്പൊ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന മഖാമുകളാണ്. ആ മഖാമിൽ നിന്നുകൊണ്ട് അവർ ആളുകൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയാണ്. അതിനെ ഖൽഖ് ചെയ്യുന്നത് റബ്ബന്നെ. അതിലൂടെ ആരോ തർക്കണ്ടോ? വെള്ളപ്പാണ്ട് രോഗിയെ, കുഷ്ഠരോഗിയെ ഞാൻ സുഖപ്പെടുത്തും. വൗഹീൽ മൗതാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ നിർദ്ദേശത്തിൽ ഞാൻ മരിച്ചവരെ ഹയാത്താക്കും. നിമിത്തം ഉണ്ടായിക്കോട്ടെ, അള്ളാഹ് അധികാരം കൊടുത്തവര് നേരെ ചെയ്യുന്നുണ്ട്. നേരെ ചെയ്യുന്നതിനെ കുറിച്ചാണ് അവരാ പറഞ്ഞത്. അള്ളാഹു കൊടുത്ത അധികാരത്തിൽ നിന്നുകൊണ്ട് അവർ ഖൽഖ് ചെയ്യുന്നു, ഇഹ്യാ ചെയ്യുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടോ ബദരീങ്ങളോടോ മൊഹീദ്ദീൻ ശൈഖിനോടോ നമ്മളൊരു കാര്യം പറഞ്ഞു. ഉദാഹരണത്തിന് ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞു. കാക്കുന്നവൻ അല്ലല്ലേ? അപ്പൊ പിന്നെ ബദരീങ്ങളെ ആക്കണേ, അള്ളാഹ് ബദരീങ്ങൾക്ക് കാക്കാൻ കഴിയോ? അള്ളാഹു അല്ലേ കാക്കുന്നവൻ? അപ്പോൾ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? ബദരീങ്ങളെ കാക്കണേന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് കാവൽ വാങ്ങിത്തരണേന്നാ. അത് അവര് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക, അല്ലെങ്കിൽ അവര് ഇടപെടുക, അങ്ങനെ കാവലുണ്ടാക്കി തരിക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ കാവലിന് അവരെ സൃഷ്ടിക്കുക എന്നല്ല. കാരണം എല്ലാം
കാവലുണ്ടാക്കി തരൽ തന്നെയാണ് ഞാൻ അവിടെ. അവരൊരു വസ്തുവിനെ ഉണ്ടാക്കുക തന്നെ ചെയ്യുകയാണ്. ആകും എന്ന് ഞാൻ ചൊല്ലിയാൽ ആകുക തന്നെയും, ഉണ്ടാക്കുകയാണ്.
അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത് അത് എങ്ങനെ ഔലിയാക്കന്മാർക്ക് ചെയ്യാൻ കഴിയും? അതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യം. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. മരിപ്പിക്കുക എന്നുള്ള പ്രവർത്തനം അള്ളാഹ് ചെയ്യുന്നതാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത എന്നാണ് അള്ളാഹ് പറയുന്നത് തന്നെ അള്ളാഹിനെ കുറിച്ച്. അള്ളാഹുവാണ് ജീവിതത്തെയും മരണത്തെയും ഒക്കെ പടക്കുന്നവൻ. അവനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. നമ്മൾ അള്ളാഹിൻ്റെ അസ്മാ ഇങ്ങനെ എടുത്തു നോക്കിയാൽ അസ്മാഉൽ ഹുസ്നയിലൊക്കെ കാണാം, അവൻ മുഹിയാണ്, മുമീത്താണ്, ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവനാണ്. അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ ഖുദ്റത്തുകൾ, കഴിവുകൾ അവനിഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു നൽകും. നൽകുമ്പോൾ അവരിലൂടെ അള്ളാഹു അതെന്ത് ചെയ്യും? പ്രകടിപ്പിക്കും. ഖൽഖ് ചെയ്യുന്നത് അള്ളാഹ് തന്നെയാണ്, എല്ലാ കാര്യവും സൃഷ്ടിക്കുന്നത് അള്ളാഹ് തന്നെ. സാധാരണ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ സൃഷ്ടിച്ചു തരുന്ന അള്ളാഹാണല്ലോ.
നേർക്ക് നേരെ സഹായിക്കുക. അതായത് ഖൽഖ് ഈജാദ് അള്ളയാണത് സൃഷ്ടിച്ചു തരുന്നത്. അതേ സമയത്ത് ആ കാര്യം അള്ള കഴിവ് കൊടുത്ത ആ ഉന്നത വ്യക്തിത്വത്തിന്റെ ഉടമ എന്ന നിലക്ക് നമുക്ക് ആര് ചെയ്തു തരുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ സ്വന്തം പ്രസംഗത്തിന് സ്വന്തം മറുപടി ആയില്ലേ? അതല്ലേ ഇപ്പൊ ഉണ്ടായത്? അന്ന് പറഞ്ഞത് പൊളിച്ചില്ലേ നിങ്ങൾ? എന്താ അങ്ങക്ക് പറ്റിപ്പോയത്? എന്താ സംഭവം? മദദില്ല, മദദില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞുണ്ടാക്കി കൊണ്ടുവന്നതൊക്കെയും വെള്ളത്തിലായി. ഈ ആൾക്കെന്തോ പറ്റിയിട്ടുണ്ട്.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.